എം എസ് ധോണിയുടെ പിൻഗാമിയെ കണ്ടെത്തുക എന്നത് സി എസ് കെയുടെ വലിയ വെല്ലുവിളികളിൽ ഒന്ന് തന്നെയാണ്. ധോണിക്ക് ശേഷം ഒരു സ്ഥിരതയുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ അഭാവം എന്നിവയൊക്കെ തന്നെ സി എസ് കെ നേരിടുന്നുണ്ട്. സഞ്ജു സാംസൺ എന്ന താരം ഈ സ്ഥാനത്തേക്ക് തികച്ചും അനുയോജ്യനാണ് എന്ന രീതിയിലുള്ള ചർച്ചകളാണ് വരുന്നത്. സഞ്ജു ഒരു മികച്ച വിക്കറ്റ് കീപ്പറും മികച്ച ബാറ്റിംഗ് കഴിവുള്ള താരവുമാണ്. സി എസ് കെയുടെ മധ്യനിരയിൽ ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർക്ക് വലിയ പ്രാധാന്യമുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ നയിച്ച പരിചയം സഞ്ജുവിനുണ്ട്. ധോണിക്ക് ശേഷം സി എസ് കെ ഒരു പുതിയ നായകനെ തേടുമ്പോൾ സഞ്ജുവിനെ പോലെ ഒരു താരത്തെ പരിഗണിക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. മാച്ച് വിന്നിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ കഴിവുള്ള താരമാണ് സഞ്ജു. അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ടീമിന് വലിയ മുതൽക്കൂട്ടാവും. സഞ്ജു സാംസന്റെ ഫാൻ ബേസിനെ പറ്റി നമുക്ക് പറയുകയാണെങ്കിൽ സഞ്ജുവിന് കേരളത്തിലും ഇന്ത്യയിലുമാകെ വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട്. സി എസ് കെയുടെ വലിയ ആരാധക വൃന്ദത്തിലേക്ക് സഞ്ജു കൂടി എത്തുന്നത് ടീമിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കും. സഞ്ജു സാംസൺ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു താരം എന്നതിലുപരി ഒരു വികാരമാണ്, പ്രത്യേകിച്ചും സ്വന്തം നാടായ കേരളത്തിൽ. അദ്ദേഹത്തിന് വലിയ ഒരു ആരാധക വൃന്ദം തന്നെയുണ്ട്. അത് ഇന്ത്യൻ ടീമിൽ സ്ഥിരമായി കളിക്കാൻ അവസരം ലഭിക്കാത്തപ്പോഴും ഒട്ടും കുറഞ്ഞില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിച്ചവരുടെ എണ്ണം കുറവായതിനാൽ സഞ്ജു സാംസൺ എന്ന പേര് ഒരു പ്രതീക്ഷ തന്നെയാണ്. അദ്ദേഹത്തിന് മികച്ച അവസരങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ആരാധകർ കേരളത്തിലുണ്ട്. രഞ്ജി ട്രോഫി മത്സരങ്ങൾ കളിക്കാൻ കേരളത്തിൽ വരുമ്പോൾ പോലും സഞ്ജുവിന് ലഭിക്കുന്ന ഊഷ്മളമായ വരവേൽപ്പ് ഇതിന് തെളിവ് തന്നെയാണ്. ആരാധകർ അദ്ദേഹത്തെ കാണാനും ഓട്ടോഗ്രാഫ് വാങ്ങാനും തടിച്ചുകൂടുന്നത് സാധാരണ കാഴ്ചയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ എന്ന നിലയിലും ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിലുമുള്ള അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ദേശീയ തലത്തിൽ വലിയ ആരാധകരെ നേടിക്കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ഷോട്ടുകൾ, തകർപ്പൻ ബാറ്റിംഗ് ശൈലി, വിക്കറ്റ് കീപ്പിംഗിലെ മികവ് എന്നിവയെല്ലാം തന്നെ അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് വളരെ കുറഞ്ഞ അവസരങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളൂ എങ്കിലും അദ്ദേഹത്തിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് സഞ്ജു തന്നെ പല അഭിമുഖങ്ങളിലും അത്ഭുതത്തോടെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി വളരെ കുറച്ച് കളിച്ചിട്ടും എനിക്ക് ഇത്രയധികം പിന്തുണ ലഭിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എ ബി ഡിവില്ലിയേഴ്സ് പോലുള്ള ലോകോത്തര താരങ്ങൾ പോലും സഞ്ജുവിന്റെ കളി മികവിനെ പ്രശംസിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം ആഗോള തലത്തിലേക്ക് വ്യാപിച്ചു എന്നതിന്റെ സൂചനയാണ്. ഡിവില്ലിയേഴ്സ് പറഞ്ഞത്, സഞ്ജു എല്ലാ ഫോർമാറ്റുകളിലും കളിക്കാൻ കഴിവുള്ളവനാണ്, ഞാൻ എപ്പോഴും അവന്റെ വലിയൊരു ആരാധകനാണ് എന്നാണ്. എല്ലാം കൊണ്ടും തന്നെ സഞ്ജു സാംസൺ എന്ന താരം സി എസ് കെക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. മറ്റൊരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ ധോണിക്ക് ശേഷം ഒരു സ്ഥിരതയുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ അഭാവം സി എസ് കെക്ക് ഉണ്ട്. സഞ്ജുവിനെ പോലെ വിക്കറ്റിന് പിന്നിൽ മിടുക്കുള്ള ഒരാൾ ടീമിലെത്തുന്നത് ഒരുപാട് ഗുണം ചെയ്യുകയും ചെയ്യും. സഞ്ജു സാംസൺ സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടാൻ കഴിവുള്ള താരവുമാണ്.
മധ്യനിരയിൽ ഇറങ്ങി സ്കോറിംഗ് വേഗത വർദ്ധിപ്പിക്കാനും അവസാന ഓവറുകളിൽ വലിയ ഷോട്ടുകൾ കളിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. സി എസ് കെയുടെ മധ്യനിരയിൽ ഇത്തരം ഒരു ബാറ്റ്സ്മാന്റെ സാന്നിധ്യം ടീമിന് ആഴം നൽകും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി I P എല്ലിൽ സഞ്ജു സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നിർണായകമായ ഘട്ടങ്ങളിൽ റൺസ് നേടാനും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന് കഴിവുണ്ട്. സഞ്ജു സാംസണിന് കേരളത്തിലും ഇന്ത്യയിലും ആകെ വലിയ ആരാധക പിന്തുണ തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ കളിശൈലിയും ലാളിത്യവും വ്യക്തിത്വവും ആരാധകരെ ആകർഷിക്കുന്നുണ്ട്. സി എസ് കെക്ക് തമിഴ്നാടിന് പുറത്തും വലിയ ആരാധകരുണ്ട്. സഞ്ജു ടീമിലെത്തുന്നത് ഈ ആരാധക വൃന്ദം കൂടുതൽ വലുതാകാൻ സഹായിക്കും, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ. ഒരു താരം എന്ന നിലയിൽ സഞ്ജുവിന്റെ ബ്രാൻഡ് വാല്യൂ മൂല്യം വളരെ വലുതാണ്. സി എസ് കെ പോലെ ഒരു വലിയ ഫ്രാഞ്ചൈസിയിലേക്ക് അദ്ദേഹം എത്തുന്നത് സ്പോൺസർഷിപ്പുകൾ, പരസ്യം, ടിക്കറ്റ് വരുമാനം എന്നിവയിലെല്ലാം തന്നെ ടീമിന് ഗുണകരമാകും. സി എസ് കെ എപ്പോഴും ഇന്ത്യൻ കളിക്കാർക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ടീം തന്നെയാണ്. വിദേശ കളിക്കാരെ ടീമിന് ആവശ്യമുണ്ടെങ്കിലും ഇന്ത്യൻ താരങ്ങളായിരിക്കും സി എസ് കെയുടെ കോർ. സഞ്ജുവിനെ പോലെ ഒരു ലോകോത്തര Indian wicket keeper, batter, captain ടീമിന് വലിയ ശക്തി നൽകും. സഞ്ജുവിന് ഓപ്പണിംഗ് മുതൽ മധ്യനിരയിലെ ഏത് പൊസിഷനിലും കളിക്കാൻ കഴിയും. ഇത് ടീം കോമ്പിനേഷനുകൾക്ക് കൂടുതൽ വഴക്കം നൽകും. മറ്റൊന്ന്, സഞ്ജു സാംസൺ എപ്പോഴും ധോണിയെ ഒരു വഴികാട്ടിയായി കണ്ടിട്ടുണ്ട് എന്നതാണ്. ധോണി വിരമിച്ചാലും സി എസ് കെയുടെ ടീം മെന്റർ റോളിലോ മറ്റോ തുടരാൻ സാധ്യതയുണ്ട്. ധോണിയുടെ നേരിട്ടുള്ള മെമ്പർഷിപ്പിന് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയും റിപ്പീറ്റ് ധോണിയുടെ നേരിട്ടുള്ള മെന്റർഷിപ്പ് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്കും ബാറ്റിംഗിനും വലിയ മുതൽക്കൂട്ടാകും. ചുരുക്കത്തിൽ ധോണിയുടെ വിടവാങ്ങലിന് ശേഷം ഒരു പുതിയ യുഗത്തിലേക്ക് കടക്കുന്ന സി എസ് കെയെ സംബന്ധിച്ച് സഞ്ജു സാംസൺ ഒരു മികച്ച നായകനും വിശ്വസ്തനായ വിക്കറ്റ് കീപ്പറും അപകടകാരിയായ ബാറ്റ്സ്മാനും വലിയ ആരാധക പിന്തുണയുള്ള താരവുമാണ്. ഈ ഘടകങ്ങളെല്ലാം ചേരുമ്പോൾ സഞ്ജുവിനെ പോലൊരു താരത്തെ സ്വന്തമാക്കാൻ സി എസ് കെ ശ്രമിക്കുന്നത് തികച്ചും സ്വാഭാവികമാണ്. രാജസ്ഥാൻ റോയൽസിനെ വർഷങ്ങളോളം നയിച്ച പ്ലേ ഓഫുകളിലേക്കും ഒരു തവണ ഫൈനലിലേക്കും എത്തിച്ച നായകനാണ് സഞ്ജു. യുവനിരയെ നയിക്കാനും സമ്മർദ്ദ ഘട്ടങ്ങളിൽ തന്ത്രങ്ങൾ മെനയാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടതുമാണ്. ധോണിക്ക് ശേഷം സി എസ് കെക്ക് വേണ്ടത് കളിക്കാരെ മനസ്സിലാക്കാനും അവരെ ഒന്നിച്ചു കൊണ്ടുപോകാനും കഴിയുന്ന ഒരു നായകനെയാണ്. സഞ്ജുവിന് അതിനുള്ള കഴിവുണ്ട്. ധോണിയുടെ സാന്നിധ്യം ടീമിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് നായകത്വത്തിന്റെ പ്രാധാന്യങ്ങൾ ഉൾക്കൊള്ളാനും സഞ്ജുവിന് സാധിക്കും. ധോണിയുടെ വിടവാങ്ങലോടെ സി എസ് കെയുടെ ഫിനിഷിംഗ് റോളിൽ ഒരു ശൂന്യത വന്നു. മത്സരങ്ങൾ വിജയത്തിലെത്തിക്കാനുള്ള സഞ്ജുവിന്റെ കഴിവ് രാജസ്ഥാൻ റോയൽസിനായി പലതവണ തെളിയിച്ചിട്ടുമുള്ളതാണ്. സമ്മർദ്ദഘട്ടങ്ങളിൽ വലിയ ഷോട്ടുകൾ കളിക്കാനും വിജയങ്ങൾ ഉറപ്പാക്കാനും അദ്ദേഹത്തിന് സാധിക്കും. ചുരുക്കത്തിൽ എം എസ് ധോണിയുടെ യുഗം അവസാനിക്കുമ്പോൾ പുതിയൊരു അധ്യായം കുറിക്കാൻ ഒരുങ്ങുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന് സഞ്ജു സാംസൺ ഒരു മികച്ച നായകനും വ്യത്യസ്തനായ വിക്കറ്റ് കീപ്പറും നേരത്തെ പറഞ്ഞതുപോലെ അപകടകാരിയായ ബാറ്റ്സ്മാനും വലിയ ആരാധക പിന്തുണയുള്ള താരവുമാണ്. അദ്ദേഹത്തിന്റെ കളിക്കളത്തിലെ കഴിവുകളും നേതൃത്വ ഗുണങ്ങളും വിപണിയിലെ മൂല്യവും പരിഗണിക്കുമ്പോൾ സഞ്ജുവിനെ സ്വന്തമാക്കാൻ സി എസ് കെ റിപ്പീറ്റ് സഞ്ജുവിനെ സ്വന്തമാക്കാൻ സി എസ് കെ ശ്രമിക്കുന്നത് തികച്ചും സ്വാഭാവികം. ഈ നീക്കം നടക്കുകയാണെങ്കിൽ I P L ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായി ഇത് മാറും.